വെറും YouTube വീഡിയോസ് മാത്രം കണ്ടുകൊണ്ട് നമുക്ക് പണമുണ്ടാക്കാൻ പറ്റുന്ന ഒരു ഇന്ത്യൻ ആപ്പിനെ കുറിച്ച്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ജെനുവിൻ ആയിട്ടുള്ള ഇന്ത്യൻ ആപ്പിനെ കുറിച്ചാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. Welcome back to my channel. അതെ, മൊബൈലും ഇന്റർനെറ്റും ഉണ്ടെങ്കിൽ നമുക്ക് പണമുണ്ടാക്കാനുള്ള ഒരുപാട് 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 ഉപാധികൾ, ആപ്പുകൾ നമുക്ക് ലഭ്യമാണ്. അതിൽ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള ഹൺഡ്രഡ് പെർസെൻറ്റേജ് ജെനുവിൻ ആയിട്ടുള്ള ആപ്പുകളാണ് എന്റെ ചാനലിലൂടെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താറുള്ളത്. അപ്പോൾ ഇപ്പോൾ പരിചയപ്പെടുത്തുന്നത് Hipi എന്ന് പറയുന്നൊരു ഇന്ത്യൻ ആപ്പിനെ കുറിച്ചാണ്. വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള ആപ്പാണ്. നമുക്ക് YouTube വീഡിയോസ് കണ്ടുകൊണ്ട് നമ്മുടെ വീഡിയോസ് അപ്ലോഡ് ചെയ്തുകൊണ്ട് നമുക്ക് തരത്തിലുള്ള വരുമാനങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു ആപ്പാണ് നമ്മുടെ Hipi എന്ന് പറയുന്ന ഈ ഒരു ആപ്പ്. ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് ഞാൻ സ്ക്രീൻ റെക്കോർഡർ ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ വരുന്ന ബെൽ നോട്ടിഫിക്കേഷൻ ഒന്ന് ഓൺ ചെയ്ത് വെക്കാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ ഞാൻ ഇനി ഇടുന്ന വീഡിയോസ് മുഴുവൻ നിങ്ങൾക്ക് ഫ്രഷ് നോട്ടിഫിക്കേഷൻ ലഭിക്കുള്ള. ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് എന്റെ ചാനലിലൂടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. ഓക്കെ, അതെ, ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ Hipi എന്ന് പറയുന്ന ആപ്പിലേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഞാനിത് എങ്ങനെയാണിത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇതിന്റെ ലിങ്ക് കൊടുക്കാം. ആ ലിങ്കിൽ കയറി റെഫർ ലിങ്കിലൂടെ നിങ്ങൾക്ക് ഇതിലേക്ക് പ്രവേശിക്കാവുന്നതാണ്. അതിനുശേഷം നിങ്ങൾക്ക് ഏറ്റവും സെറ്റ് ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ഞാൻ എന്താണ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞുതരാം. ഇവിടെ നമുക്കുള്ളത് എന്റെ പ്രൊഫൈലാണ്. ഇതൊക്കെ നമുക്ക് സൈനപ്പ് ചെയ്യേണ്ടതുണ്ട്. സൈനപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിപ്പോൾ എന്റെ പ്രൊഫൈലാണ് ഹരീഷ് കുമാർ എന്ന് പറയുന്നത്. അതിൽ പതിമൂന്ന് ഫോളോ ചെയ്യും, നൂറ്റി അമ്പത് ഫോളോവേഴ്സ്, അഞ്ഞൂറ്റി അമ്പത്തിരണ്ട് ലൈക്സ്. ഇതൊക്കെ നമുക്ക് മറ്റുള്ളതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം, YouTube എന്ന പോലെ തന്നെ നമുക്കിതിലും ഫോളോവേഴ്സൊക്കെ ഉണ്ട്. സംഭവം നമുക്കിതിൽ YouTube വീഡിയോസ് ഇടാം, ഇൻസ്റ്റാഗ്രാമിലോട്ട് ഡയറക്റ്റ് പോയിട്ട് നമുക്ക് സെറ്റാക്കാം, ഇതുപോലെ തന്നെ എല്ലാം ചെയ്യാം. കാർട്ടൂൺ ഇതിൽ നിന്ന് ബൈ ചെയ്യാം, നമുക്ക് കാർട്ടൂണ്ട്. ഇതിൽ ഇതൊക്കെ ഞാൻ ഇട്ട വീഡിയോസാണ്. ഇതിൽ എനിക്കത് five K, six point seven K എന്നൊക്കെ ഇതൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ എനിക്ക് കിട്ടിയ റിവാർഡാണ് ഇപ്പോൾ രണ്ട് ദിവസം. ഈ രണ്ട് ദിവസം കൊണ്ട് എനിക്ക് കിട്ടിയ റിവാർഡാണ് പന്ത്രണ്ടായിരം സൂപ്പർ കോയിൻ ബാലൻസ്. ഇവിടെ സൂപ്പർ കോയിൻ ബാലൻസ് എന്ന് പറയുന്ന ഇത് കാണാം. അത് പന്ത്രണ്ടായിരമാണ് എനിക്കിപ്പോൾ കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ നാലായിരം, മൂവായിരം, മൂവായിരം, രണ്ടായിരം. ഒന്നുമില്ല, വീഡിയോസ് കാണുക, YouTube വീഡിയോസ് കാണുക. പിറ്റേ ദിവസം ഇവിടെ റിവാർഡായിട്ട് നമുക്കിവിടെ കാണാൻ പറ്റും. അതൊന്ന് റെഡീം ചെയ്യുക. റെഡീം ചെയ്യണം, ഇതല്ലെങ്കിൽ ടൈം കഴിഞ്ഞിട്ട് പോയി പോകും. റെഡീം ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ വാലറ്റിലോട്ട് വരുന്നതാണ്. ഈ ഇത് റെഡീം, ഇതെങ്ങനെയാണ് ഇതിന്റെ കണക്കെന്ന് വെച്ചാൽ ഇതിന് ആയിരം സൂപ്പർ കോയിൻസിന് ഒരു രൂപയാണ്. നിങ്ങൾ പേടിക്കണ്ട, ആയിരം സൂപ്പർ കോയിൻസ് ഉണ്ടാക്കാൻ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ആയിരം സൂപ്പർ കോയിൻസ് ഒക്കെ ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇപ്പോൾ പന്ത്രണ്ടായിരം കോയിൻസാണ് എനിക്ക് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. ഞാൻ അത്യാവശ്യം മാത്രം ഒരു പത്ത് മിനിറ്റോ കാമണിക്കൂറോ മാത്രമേ ഇതിൽ ചിലവഴിക്കുന്നുള്ളൂ. പന്ത്രണ്ടായിരം കോയിൻസ് വെച്ചാൽ എനിക്ക് പന്ത്രണ്ടായിരം രൂപ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ എനിക്കൊരു ഒരു കോടിയുടെ സൂപ്പർ കോയിൻസിന്റെ ഇത് ലഭിച്ചിട്ടുണ്ട്. Check the winner on July മുപ്പത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇതിൽ സൂപ്പർ കോയിൻ വിന്നാവാനുള്ളൊരു അവസരം ലഭിച്ചിട്ടുണ്ട്. ഒരു കോടിയൊക്കെ കോയിൻസ് ലഭിച്ചാൽ നമുക്കൊരു പത്തായിരം രൂപ രൂപയൊക്കെ നമുക്ക് നമ്മുടെ വാലറ്റിലോട്ട് വരുന്നതാണ്. അതുകൊണ്ട് ഒരുപാട് ഓപ്ഷൻസ്, ഒരുപാട് നമുക്ക് പണം ഉണ്ടാക്കാനുള്ള ഓപ്ഷൻസ് നമുക്കിതിൽ ലഭ്യമാണ്. മിസ് ചെയ്യരുത്. ഒരു ഒരു സ്മാർട്ട് മൊബൈലും ഇൻ്റർനെറ്റും മാത്രം മതി. കുറച്ച് മെനക്കെട്ട് കഴിഞ്ഞാൽ നല്ല രീതിയിൽ പണം ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു സിമ്പിളായിട്ടുള്ള വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ആപ്പാണ് നമ്മുടെ Hipi എന്ന് പറയുന്നത്. ആരും മിസ് ചെയ്യരുത്. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ലിങ്കിൽ കയറിയിട്ട് നിങ്ങൾ ഇത് ചെയ്യുക. ഇത് ഹോമാണ്. ഇവിടെ ഹോമിൽ നമുക്ക് ഇതുപോലെ വീഡിയോസ് സ്ക്രോൾ ചെയ്ത് നമുക്ക് ഓരോ വീഡിയോസും കണ്ടു കഴിഞ്ഞാൽ പിറ്റേ ദിവസം അതിൻ്റെ റിവാർഡ് നമുക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ഡിസ്കവർ നമുക്ക് സെർച്ച് ചെയ്ത് നമുക്ക് കണ്ടുപിടിക്കാം. അതുപോലെ തന്നെ ഇവിടെ ക്രിയേറ്റ്, നമ്മുടെ വീഡിയോസ് നമുക്ക് ക്രിയേറ്റ് ചെയ്ത് വിട്ടിടാൻ പറ്റും. നമുക്കും ഇതിലൂടെ വീഡിയോസ് ഇവിടെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഇവിടെ നോട്ടിഫിക്കേഷൻ ഓപ്ഷനാണ്. നോട്ടിഫിക്കേഷൻ അപ്പോൾ വന്നുകൊണ്ടേയിരിക്കും അപ്ഡേറ്റുകൾ. പിന്നെ അതിൽ തന്നെ മെസ്സേജുകളുടെ ഓപ്ഷൻ ഉണ്ട്. മെസ്സേജുകൾ ഒരുപാട് ആപ്സ് ആളുകൾ ഇവിടെ മെസ്സേജ് വരുന്നുണ്ട്. ആ മെസ്സേജ് നമുക്കിവിടെ കാണാൻ പറ്റും. ഒന്നുമല്ല, സിമ്പിളായിട്ടുള്ളൊരു ആപ്പാണ്. വളരെ പെർഫെക്റ്റ് ആയിട്ട് പണം ഉണ്ടാക്കുന്ന ഒരു ആപ്പാണ്. Okay, thank you.